Hello guys, welcome back to my channel. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു forestarea മാത്രം കവർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനിയും അതിൻ്റെ ബാക്കിൽ കുറേ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് ഞങ്ങൾ bandhipur forestarea ആണ്. പിന്നെ മസനഗുഡി വഴി ഊട്ടിയിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഒരു വ്ളോഗ് ചെയ്യണമെന്നോ വീഡിയോ എടുക്കണമെന്നോ ആ ഒരു ആ ഒരു സമയത്ത് ആ ഒരു മൈൻഡൊന്നും ഇല്ലായിരുന്നു. ഇത് ജസ്റ്റ് എൻ്റെ ഫോണിലെടുത്തതിനെ കുറച്ച് കുറച്ച് ഒരു വീഡിയോസാണ്. അപ്പം അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഞാൻ കാട്ടിൽ പോയപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ കണ്ടു എന്നുള്ളതാണ് ഞാൻ ഷെയർ ചെയ്യണത്. ഞങ്ങളിപ്പം മൈസൂരിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തതിന് ശേഷം നേരെ ഇപ്പോൾ ഊട്ടിയിലേക്ക് പോവാണ്. അതും മസനഗുഡി വഴിയാണ് ഊട്ടിയിലേക്ക് പോണത്. ഇപ്പം തന്നെ ഒരു ഈവനിങ് സമയമായിരിക്കുന്നത്. ഇപ്പോൾ bandhipur forestarea ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഒരു ഈവനിങ് സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മസനഗുഡി വഴി അവിടെ എത്തുമ്പോൾ തന്നെ, മസനഗുഡി എത്തുമ്പോൾ തന്നെ സംഭവം നല്ല ഇരുട്ടായി പോയി. അവിടുത്തെ ഒരു വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലേനും. കാരണം എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു. കാരണം ഒരുപാട് ഇൻസ്റ്റയിലും കാര്യത്തിലൊക്കെ ഒരുപാട് റീൽസ് കണ്ടപ്പോൾ എനിക്കൊന്ന് ആ വഴിയൊന്ന് പോകണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ എത്തുന്ന ഇരുട്ടായിപ്പോയി. തിരിച്ച് ഞങ്ങൾ ഊട്ടിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ മസനഗുഡി വഴി തന്നെയാണ് വരാൻ വിചാരിച്ചതിന്. പക്ഷേ അപ്പോഴും പറ്റിയില്ല, അവിടെ അടച്ചിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ തിരിച്ച് റിട്ടേൺ സാധാ വഴിക്ക് തന്നെ പോയിട്ടോ. സത്യം പറയുകയാണെങ്കിൽ അന്ന് എനിക്ക് അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയതിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് നമുക്ക് ആയിക്കൂടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ പോകുമ്പം അതിലൂടെ പോവാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല, അവിടെ അടച്ചിട്ടതിനെ കൊണ്ട് അന്നും ആ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പം ഈ ഒരു വീഡിയോ bandhipur forestarea മാത്രം കവർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മുത്തങ്ങ ആ ഒരു forest ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഫോറസ്റ്റിൽ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അന്ന് അവിടുത്തെ കാഴ്ചകളൊന്നും കാര്യമായിട്ട് ഒന്നുമില്ലായിരുന്നു. ഒരു ആന പോലും ഇല്ലായിരുന്നു. അന്ന് ഞങ്ങൾ പോകുമ്പോൾ കുറേ മാനുകൾ ഇതേപോലെ പോത്തുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഓരോ ലക്കാണ്. പിന്നെ ഇതിന് മുന്നേ ഞങ്ങളൊരു കുറേ മുന്നൊക്കെ പോയ സമയത്തൊക്കെ ഒരുപാട് കാഴ്ച, ഇഷ്ടംപോലെ പല പല കാഴ്ചകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വലിയൊരു എന്താ പറയുക, മാന് ആന അങ്ങനെയൊന്നല്ലാതെ വല്ലാതൊന്നും കാഴ്ചകളൊന്നും ഞങ്ങൾ ഈ ഒരു forestarea കണ്ടില്ല. പക്ഷെ നല്ലൊരു നല്ലൊരു ക്ലൈമറ്റും നല്ല കാര്യം, നല്ലൊരു അടിപൊളി ഒരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു യാത്രയായിരുന്നു ഇപ്രാവശ്യം പോയത്. ഈ ഒരു യാത്ര ഞങ്ങൾ പോണത് ജൂൺ സമയത്താണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഓഗസ്റ്റ് സമയമാവാനായല്ലോ. അപ്പം ഞാൻ ഞങ്ങൾ ജൂൺ സമയത്താണ് ഈ യാത്ര പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അടിച്ച് പൊളി ക്ലൈമറ്റായിരുന്നു. മൈസൂരിലല്ല, മൈസൂരിൽ ഓൾറെഡി ഒരു ചൂടായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഊട്ടിയിൽ നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ നമ്മളെ മസനഗുഡി വഴിയിലേക്കുള്ളൊരു ഒരു ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ, അതൊക്കെ എന്തോ ഒരു അടിപൊളിയിലേ കാണാൻ. പക്ഷേ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നല്ല ഇരുട്ടായിപ്പോയി വീഡിയോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.